ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ആഗസ്റ്റ് 22 വിശുദ്ധ ജോൺ കേബിൾ. ഇംഗ്ലണ്ടിലെ 40 രക്തസാക്ഷികളിൽ ഒരാളാണ് വിശുദ്ധ ജോൺ. 1599 ഇംഗ്ലണ്ടിൽ ജോൺ ആനി കേബിൾ എന്നീ ദമ്പതികൾക്ക് ജനിച്ച ജോൺ കത്തോലിക്കരായ മാതാപിതാക്കളുടെ വിശ്വാസവഴിയിലൂടെയാണ് വളർന്നത്. വീട്ടിലെത്തുന്ന പുരോഹിതരെ ആരാധനയോടെ നോക്കിയിരുന്ന ജോൺ താനും ഒരു പുരോഹിതനാകുമെന്ന് നിശ്ചയിച്ചിരുന്നു. വിദ്യാഭ്യാസം നടത്തുന്നതിനായി 1620 ജോൺ ഫ്രാൻസിലേക്ക് പോയി. 1625 പൗരോഹിത്യപട്ടം സ്വീകരിച്ച ശേഷം അദ്ദേഹം തിരികെ ലണ്ടനിലെത്തി. ഒരു മിഷനറി പുരോഹിതനായിരുന്ന അദ്ദേഹം തൻ്റെ ജന്മനാട്ടിൽ 54 വർഷത്തോളം വിശ്വാസികൾക്ക് മാർഗദീപമായി ജീവിച്ചു. ഇംഗ്ലണ്ടിലെ ആഭ്യന്തര യുദ്ധത്തിന്റെ കാലത്ത് ഒട്ടേറെ ക്ലേശങ്ങൾ ജോണിന്റെ കുടുംബത്തിന് അനുഭവിക്കേണ്ടി വന്നു. ചാൾസ് രണ്ടാമനെ വധിക്കുവാൻ കത്തോലിക്ക വിശ്വാസികൾ പദ്ധതിയിടുന്നു എന്ന ആരോപണം പൊന്തിവന്ന സമയത്തായിരുന്നു ഇതെല്ലാം സംഭവിച്ചത്. ചാൾസിന്റെ സഹോദരനും കത്തോലിക്ക വിശ്വാസിയുമായിരുന്ന ജെയിംസിനെ സിംഹാസനത്തിലേറ്റാൻ കത്തോലിക്കർ ശ്രമിക്കുന്നുവെന്നായിരുന്നു ആരോപണം. ഈ ആരോപണങ്ങൾ ഉയർന്നു വന്നതോടെ ഇംഗ്ലണ്ടിൽ ആകമാനം കത്തോലിക്കർ പീഡിപ്പിക്കപ്പെട്ടു. കത്തോലിക്ക വിശ്വാസികൾ തടവിലാക്കപ്പെട്ടു. പുരോഹിതന്മാരെ വധിച്ചു. ഈ ഗൂഢാലോചനയുമായി ഒരു തരത്തിലുള്ള ബന്ധവും ജോൺ കേബിളിനുണ്ടായിരുന്നില്ല. എങ്കിലും അദ്ദേഹത്തെയും അറസ്റ്റ് ചെയ്തു. ജോണിനെയും മറ്റു കുറ്റാരോപിതരായ പുരോഹിതരെയും ലണ്ടനിലേക്ക് വിചാരണയ്ക്കായി കൊണ്ടുപോയി. 100-ലേറെ മൈൽ ദൂരം നടന്നാണ് അവരെ കൊണ്ടുപോയത്. നിരവധി രോഗങ്ങളാൽ വലഞ്ഞിരുന്ന ജോണിനെ പീഡനങ്ങളും മർദ്ദനങ്ങളും കൂടുതൽ അവശനാക്കി. വിചാരണയ്ക്കൊടുവിൽ അദ്ദേഹത്തെ തൂക്കിക്കൊല്ലാൻ വിധി വന്നു. 1679 ഓഗസ്റ്റ് 22 അദ്ദേഹത്തെ തൂക്കിക്കൊന്നു.